എനിക്ക് അറിഞ്ഞുകൂടാ ശ്രീ മധു മുല്ലശ്ശേരിക്കും മകനുമൊക്കെ എതിരായിട്ട് നാളെ എന്ത് കേസുകളാണ് വരാൻ പോകുന്നത്. ആലപ്പുഴയിൽ നിന്ന് BJPയിൽ ചേർന്ന ബിപിൻ സി ബാബുവിന് 2.5 വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നെന്നും ഇന്നലെ അതിന് FIR ഇട്ടിരിക്കുക. 2.5 വർഷം മുമ്പ് ഗാർഹിക പീഡന പരാതി ഉണ്ടായി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഗാർഹിക പീഡന പരാതി പരിശോധിച്ചിട്ടാണ് പാർട്ടി നിലപാടുകൾ സ്വീകരിക്കുന്നതെങ്കിൽ സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള അംഗങ്ങൾ ഇപ്പോൾ സ്ഥാനം രാജിവെച്ച് പോകേണ്ടതാണ്. ഒരു പ്രമുഖനായ മന്ത്രി ഭാര്യയെ ചുമരിനിട്ട് ഇടിച്ച് മാരകമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഒരു പ്രമുഖനായിട്ടുള്ള സൈദ്ധാന്തിക മന്ത്രിക്ക് കരണക്കുറ്റിക്ക് സ്വന്തം ഭാര്യയോട് അടി കിട്ടിയെന്നുള്ളത് പാർട്ടിക്കകത്ത് പച്ചയായിട്ടുള്ള പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അപ്പൊ ഇത്തരത്തിൽ നാളെ ഇനി കൊലപാതകമോ ബലാത്സംഗമോ ശങ്കരാടി പറഞ്ഞ പോലെ വല്ല ഗർഭക്കേസോ പെണ്ണ് കേസോ ഒക്കെ അത്തരം ആളുകളെ മേൽ ചാർത്തുന്ന പരിപാടിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിക്കുന്നവർക്ക് മതിയായ സംരക്ഷണം നൽകാൻ പ്രതിജ്ഞാബദ്ധമാണ് ഭാരതീയ ജനതാ പാർട്ടി. കയ്യൂക്കും കായബലവും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളും ഉന്നയിച്ച് പാർട്ടിയിലേക്ക് കടന്നു വരുന്നവരെ ഒരു തരത്തിലും ദ്രോഹിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനൊക്കെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പുണ്ടാവും, തിരിച്ചടി ഉണ്ടാവും.
രണ്ട് മന്ത്രിമാർക്കെതിരെ ആരോപണം അങ്ങ് ഉന്നയിച്ചു. അതിന്റെ തെളിവുകളോ പേരുകളോ ഒക്കെ പുറത്തുവിടാറായിട്ടുണ്ടോ?
അല്ല, അതിപ്പോ നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതല്ലേ, ചുമരിന് കുത്തി സ്വന്തം ഭാര്യയെ ഇടിക്കുന്നത് ആരെ കാണാത്തത് ആരാ അവിടെ ഉള്ളത്? നിങ്ങൾ ഈ മാപ്രകളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് വല്ലതും പറയുമ്പോഴേക്കും നിങ്ങൾക്ക് വലിയ വിഷമമാണ്. ബാക്കിയുള്ളവരെ കുറിച്ച് എന്ത് വേണം നിങ്ങൾക്ക് പറയാം.
മാത്രമല്ല, വിഷമം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പേടിയാണോ അറിയാൻ പറ്റില്ല.
പേരെവിടെ എല്ലാവർക്കും അറിയാം, പേരെവിടെ എല്ലാവർക്കും അറിയാം, പേരെവിടെ എല്ലാവർക്കും അറിയാം, പേരൊക്കെ ഇവിടെ ആ മന്ത്രിയെ കുറിച്ച് ഇവിടെ പാർട്ടിക്കകത്ത് ഡിവൈഎഫ്ഐക്കാർക്ക് എല്ലാവർക്കും അറിയാം.
അങ്ങനെ പോകാറുണ്ട്. അതുകൊണ്ട് ചോദിക്കാം,
സ്വന്തം ഭാര്യയെ ചുമരിനിട്ട് ഇടിച്ചിട്ട് അബോധാവസ്ഥയിൽ അവർ വീണതും അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. അതുകൊണ്ട് വെറുതെ ഇങ്ങോട്ട് അത് ചോദിക്കണ്ട. നിങ്ങൾ അവിടുന്ന് വല്ല അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ
അല്ല, അച്ചാരമായി ഞങ്ങൾ അച്ചാരമായി ശമ്പളമായി പറഞ്ഞിട്ട് വരാം. അങ്ങനെയൊന്നും പറഞ്ഞു പോണ്ട, അങ്ങനെ പറയുമ്പോ
ഭീഷണി വേണ്ട, ഭീഷണി വേണ്ട.
ആരോപണം
ആരോപണം അല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ചികിത്സ തേടണം. ഞാൻ പറഞ്ഞ എന്താണ്, ബിപിൻ സി ബാബുവിനെതിരായിട്ട് BJPയിൽ അദ്ദേഹം ചേർന്നു. ആ ബിപിൻ സി ബാബുവിനെതിരെ 2.5 വർഷം മുമ്പ് ഒരു ഗാർഹിക പീഡന കേസ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ സന്ദർഭം അറിയാതെ ഇങ്ങനെ ബഹളം വെക്കില്ലേ. അപ്പൊ 2.5 വർഷം മുമ്പുണ്ടായിരുന്ന ഗാർഹിക പീഡന കേസ് അദ്ദേഹം BJPയിൽ ചേരുന്നത് വരെ കേസ് കൊടുക്കാൻ പറ്റിയ ഒരു കേസായിരുന്നില്ല. അപ്പൊ ഇത്രയും മ്ലേച്ഛമായ ഒരു പ്രതികാര നടപടി പാർട്ടിയിലേക്ക് ചേർന്ന ഒരാൾക്കെതിരെ ഉണ്ടാവുമ്പോൾ ഞാൻ പറഞ്ഞത് അത്തരം കേസുകൾ നേരത്തെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല? അത്തരം കേസുകൾ ഉണ്ടായിരുന്നവരെയൊക്കെ സെക്രട്ടേറിയറ്റിലേക്കും മന്ത്രിസഭയിലേക്കും ഒക്കെ ഉൾപ്പെടുത്തിയത് എന്തിനാണ്? പ്രസക്തമായ ഈ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളുടെ ഉള്ളിൽ തിളച്ചു മറയുന്ന രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ച് ദയവായി ശരിയായ കാര്യങ്ങൾ സംസാരിക്കാം.
വ്യക്തതയില്ല.